പാലപ്പിള്ളി കുണ്ടായി ചൊക്കന റോഡിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് ഭീതി പരത്തി. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് റോഡ് മുറിച്ചു കടന്ന ആനക്കൂട്ടം റബ്ബർ തോട്ടത്തിൽ തമ്പടിച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ചൊക്കന റബ്ബർ പ്ലാന്റേഷനിലിറങ്ങിയ 20ഓളം ആനകളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള 11 ആനകളാണ് റോഡിലിറങ്ങിയത്. ചിഹ്നം വിളിച്ച് റോഡ് മുറിച്ചു കടന്ന ആനക്കൂട്ടത്തെ കണ്ട് വാഹനയാത്രക്കാർ ഏറെ നേരമാണ് റോഡിൽ കുടുങ്ങിയത്. വളവുള്ള ഭാഗത്തിറങ്ങുന്ന ആനക്കൂട്ടത്തിന് മുൻപിൽ അകപ്പെടുന്ന വാഹനയാത്രക്കാർ പലപ്പോഴും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ആനക്കൂട്ടം പകൽ സമയങ്ങളിൽ റോഡിലിറങ്ങുന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കുകയാണ്. ദിവസങ്ങളായി കുണ്ടായി ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്ന കൂട്ടം തെറ്റിയ ഒറ്റയാനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നതിനിടെയാണ് ആനക്കൂട്ടത്തിന്റെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. ആനകളെ കാടുകയറ്റി പ്രദേശവാസികൾക്ക് സുരക്ഷയൊരുക്കാൻ നടപടി വേണമെന്ന ആവശ്യമുയരുമ്പോഴും യാതൊരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.